എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. മനോഹർ സരയുവിനെയും കൂട്ടി റെസ്റ്റോറന്റിലേക്ക് വരുവാണ്. ഈ സമയത്ത് നിഷയ്ക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്, തന്റെ രോഹിയേട്ടൻ റെസ്റ്റോറന്റിലുണ്ട്, കൂടെ ഒരു പെണ്ണും കൂടെ ഉണ്ടെന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ നിഷയ്ക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? നിഷ ആ ഓൺ the spot തന്നെ സ്കൂട്ടി എടുത്ത് നേരെ ആ റെസ്റ്റോറന്റിലേക്ക് വരുവാണ്. വേറെ ആരുമല്ല പറഞ്ഞേ, നിഷയുടെ ഫ്രണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേന് നിഷ അവിടെ അങ്ങ് നോക്കിയിട്ട് ആരെയും കാണുന്നില്ല. ഒരു പക്ഷെ അകത്തെങ്ങാനും ആണോ എന്നോർത്തോണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുമ്പോഴാണ് സരയും മനോഹറും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പെട്ടെന്നാണ് മനോഹർ ആ കാഴ്ച കാണുന്നത്. നിഷ അങ്ങോട്ട് കയറി വരുന്നേ. മനോഹറിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു വെപ്രാളോ വിറയലും ഒക്കെ. എങ്ങനെ രക്ഷപ്പെടും എന്റെ ഭഗവാനെ. സരയുവാണ് കൂടെയുള്ളത്. ഇപ്പോഴവള് ഓടി വന്നിട്ട് തന്നെ രോഹിയേട്ടാന്ന് പറഞ്ഞ് തന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കും. അന്ന് അതോടുകൂടി തീർന്നു തന്റെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിയും. ആകെപ്പാടെ ടെൻഷൻ. പെട്ടെന്ന് വയറെ തടവിയിട്ട് പറഞ്ഞു മനോഹർ പറഞ്ഞു, അതേ എനിക്കെന്തോ മോളെ വല്ലാത്തൊരു വയറുവേദന പോലെ, പെട്ടെന്ന് ബാത്റൂമിൽ പോകാൻ തോന്നുന്നു, ഞാനൊന്ന് പെട്ടെന്ന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സരുവിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ മനോഹർ അവിടുന്ന് പെട്ടെന്ന് തന്നെ മുങ്ങുവാണ്. ഈ സമയം സരു കൊടുത്തു, ഇതെന്ത് പറ്റി മനുവേട്ടന്, ഇനി കഴിച്ച ഫുഡ് പിടിച്ചില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ. പെട്ടെന്ന് സരു എന്ത് ചെയ്യാ, ഫോണിലൊക്കെ നോക്കിയോണ്ട് അങ്ങോട്ട് വന്ന് നിൽക്കുവാണ്. ഈ സമയം മനോഹറിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവള് മിക്കവാറും ഇങ്ങോട്ട് കയറി വരും, ഇവിടെ എല്ലാം അന്വേഷിക്കും. പക്ഷെ എങ്ങനെയായാലും പുറത്ത് കടന്നേ പറ്റുള്ളൂ. ഇനി ഇവിടുന്ന് പുറത്ത് കടന്നാൽ മാത്രമേ തനിക്ക് സരയുവിനെ കൊണ്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ താൻ ഇനി ഇതിനകത്ത് പെട്ടുപോയ തന്നെ. അപ്പൊ എന്തോ ഒരു പോംവഴി. അങ്ങനെ നേരെ മനോഹർ അവിടെ നോക്കുകയാണ്. പിന്നീട് നോക്കിയപ്പോഴത്തേനും മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കണ്ടു. നേരെ അങ്ങോട്ട് കയറി ഓടുവാണ്. അതോ ഒരു പോംവഴി കണ്ടുള്ളൂ. കാരണം താഴെങ്ങാനും നിന്ന ആ റെസ്റ്റോറന്റ് ഭാഗത്ത് നിന്നിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കും. അപ്പൊ മുകളില് മുറിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങോട്ട് ചെല്ലുക. അങ്ങനെ ഓരോ മുറിയുടെ വാതിൽക്കും ചെന്ന് നോക്കിയുമ്പോ എല്ലാ മുറിയും ലോക്കാ. ദൈവം ഇനിയിപ്പോ എന്ത് ചെയ്യും, ദൈവം ഇങ്ങോട്ടങ്ങനെ അവള് കയറി വന്നിട്ടുണ്ട്, ഇപ്പൊ തന്നെ പിടികൂടുകയും ചെയ്യും. അങ്ങനെ മനോഹർ ആകെപ്പാടെ പെട്ടു നിൽക്കുകയാണ്. താൻ ബോംബെക്ക് പോയെന്നാ പറഞ്ഞിരിക്കുന്നത്, ബോംബെയിലല്ല ഇവിടെയാ ഉള്ളതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? ഇവളെന്തിനാ ഈ സമയം ഇങ്ങോട്ട് വന്നേ? ഒരു പക്ഷേങ്കിൽ താൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ അവള് വന്നിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അവള് മിക്കവാറും ഈ ഹോട്ടൽ മുഴുവൻ അരിച്ചു പെറുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും അത് പാടില്ല. പെട്ടെന്ന് മനോഹർ ഒരു കഥയിലെ തള്ളി നോക്കിയപ്പോഴത്തേന് ആ കഥ അങ്ങ് തുറക്കുവാണ്. മനോഹർ പെട്ടെന്ന് എന്ത് ചെയ്യണു, ആ മുറിക്കകത്തേക്ക് കയറി അവിടെ എല്ലാം നോക്കിക്കഴിയുമ്പോ അവിടെ ഒരു നൈറ്റി കണ്ടു. ആ നൈറ്റി പെട്ടെന്ന് എടുത്ത് ഇടുവാണ്. ഈ സമയത്താണ് ബാത്റൂം തുറന്ന് ഒരു സ്ത്രീ അങ്ങോട്ട് ഇറങ്ങി വന്നത്. അവിടെ നോക്കിയപ്പോ ഒരു ആൾ നിൽക്കുന്നു, അത് നൈറ്റി ഇട്ടോണ്ട് നിൽക്കുന്നു. പെട്ടെന്ന് ഓർത്തു ഏതോ ഒരു പെണ്ണാന്ന് ഓർത്താണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ചോദിച്ചു, ആരാ നീ, ആരാ നീ ചോദിക്കുവാണ്. ഇത് കേട്ടത് മനോഹർ ഞെട്ടിത്തിരിഞ്ഞു നോക്കുക. മനോഹറിന്റെ മുഖം കണ്ടതും അവൾ അലറി വിളിച്ചു, ദൈവമേ പെട്ടല്ലോ എന്നോർത്ത് മനോഹർ അവിടെ നിന്നിറങ്ങി ഓടുവാണ്. ഇത് കള്ളൻ കള്ളനെന്ന് പറഞ്ഞുകൊണ്ട് അവര് കിടന്ന് അലറി വിളിക്കുക. ഈ സമയം മനോഹറിന് എങ്ങോട്ട് ഓടണമെന്നറിയില്ല. കാരണം അവിടെ കിട്ടിയ ആ നൈറ്റി ഇട്ടോണ്ടാ മനോഹർ ഇറങ്ങിയേക്കുന്നേ. ഇന്ന് പെട്ടാ തന്നെ. ഇനിയിപ്പൊ ഇവള് ഇവളുടെ ആൾക്കാരും പുറകെ വരും. ഇനിയിപ്പൊ താൻ എവിടെ ചെന്ന് നിൽക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഓടി താഴേക്ക് ഇറങ്ങി വരുമ്പത്തേനും അവിടെ നിഷേനെ കണ്ടു. ഇനിയിപ്പൊ ഇതിലേ പോവും, എങ്ങനെയെങ്കിലും പമ്മി അങ്ങോട്ട് പോയാൽ മതിയാവുള്ളൂ. അങ്ങനെ പതുക്കെ അയാളോട് ആ സൈഡിൽ കൂടെ പമ്മി കൂടി ഇപ്പുറത്ത് വശത്ത് വരുവാണ്. അങ്ങനെ കാറൊക്കെ പാക്ക് ചെയ്യുന്നിടത്ത് കാറൊക്കെ പാർക്ക് ചെയ്യുന്നിടത്ത് വരുവാണ്. അങ്ങനെ വന്ന് നിന്നിട്ട് മനോഹറിനെ എങ്ങനെ രക്ഷപ്പെടണമെന്നറിയത്തില്ല. പെട്ടെന്നാണ് ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. ബൈക്കിൽ നിന്ന് പെട്ടെന്ന് ഹെൽമെറ്റ് എടുത്തു. ഹെൽമെറ്റ് ഊരി അങ്ങോട്ട് തലയിലേക്ക് വെക്കുവാണ്. ഇനി ഹെൽമെറ്റ് ഊരി വെച്ചിട്ടുണ്ട് തന്നെ ആരും പെട്ടെന്ന് കാണത്തില്ല. ഇനി കാറിലേക്ക് എങ്ങനെയല്ലോ എത്തിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാറിന്റെ അവിടെ എത്തി നിൽക്കുവാണെങ്കിൽ ഇനി സരുവിനെ വിളിച്ചാലും മതി, അവൾ ഇറങ്ങി വന്നോളും. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് രക്ഷപ്പെടാം. അങ്ങനെ ഓർത്ത് നിൽക്കുമ്പോഴത്തേനുമാണ് സരുവിന്റെ അടുത്തല്ല മനോഹറിന്റെ അടുത്ത് വന്ന് രണ്ടവന്മാർ വന്ന് മനോഹറിനെ പിടിക്കുന്നേ. നീ ഇവിടെ ഒളിച്ചിരിക്കുവായിരുന്നല്ലേടാ എന്ന് ചോദിക്കുകയാണ്. മനോഹർ പറഞ്ഞു, എന്റെ ചേട്ടന്മാരെ എന്താ കാര്യം ചോദിക്കണം. എടാ ഹെൽമെറ്റ് ഊരാന്ന് പറയണ. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, ഹെൽമെറ്റ് എടാ അപ്പൊ നീ ഹെൽമെറ്റ് മോഷ്ടിക്കാൻ വന്നല്ലേന്ന് ചോദിക്കും. എന്റെ പൊന്നു സാർമാരെ, ഞാൻ ഹെൽമെറ്റ് മോഷ്ടിക്കാൻ വന്നല്ല. എടാ നീ എന്റെ നൈറ്റി ഇട്ടേക്കണെന്ന് ചോദിക്കുവാണ്. അങ്ങനെ മനോഹറിന്റെ ആ ഹെൽമെറ്റൊക്കെ ഊരി മേടിക്കുക. നൈറ്റി ഇട്ടോണ്ട് നീ ഇരിക്കുന്നില്ലേ, സത്യം പറയടാ, നീ കള്ളനല്ലേന്ന് ചോദിക്കും. അയ്യോ ഞാൻ കള്ളനൊന്നും അല്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പത്തേനും അവന്മാര് പറഞ്ഞു, ഓരോരുത്തന്മാരിങ്ങനെ ഇറങ്ങിക്കോളും, നാണമില്ലാത്തവന്മാരെ. എടാ എന്തിനാടാ നീ ഇങ്ങനെ വേഷം കെട്ടിക്കൊണ്ട് നടക്കണേന്ന് ചോദിക്കുക. ഈ സമയം മനോഹറിന് വല്ലാത്തൊരു വെപ്രാളം ബുദ്ധിമുട്ടും. എന്തൊക്കെയാണെങ്കിലും കുഴപ്പമില്ല, യുവന്മാര് പിടിച്ച് രണ്ടിടി തന്നാലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഒരു കാരണവശാലും നിഷയുടെയോ അല്ലെങ്കിൽ സരുവിന്റെ മുമ്പിൽ പോയി ചാടരുത്. ഈ സമയം നിഷ അവിടെയെല്ലാം നോക്കുമായിരുന്നു. അങ്ങനെ നിഷയുടെയൊക്കെ നോട്ടം കണ്ടപ്പോ സരയു എന്നിട്ട് ചോദിച്ചു, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കണേ. ഞാനൊരാളെ അന്വേഷിക്കുമെന്ന് പറയണം. പക്ഷെ സരുവിനെ അറിയത്തില്ല നിഷ ആരാന്ന്, നിഷയ്ക്കും അറിയത്തില്ല സരയു ആരാന്നുള്ള കാര്യം. ഞാൻ ഒരാളെ അന്വേഷിക്കുമെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് പിന്നെ കൂടുതലൊന്നും ചോദിക്കാനും പോയില്ല. അപ്പൊ നിഷ ഓർത്ത് ഇവിടെ ഉണ്ടെന്നല്ല പറഞ്ഞേ, പക്ഷെ ഇവിടെ എങ്ങും കണ്ടില്ലോ. ഈ സമയം സരയു മനോഹറിന്റെ ഫോണിലേക്ക് വിളിക്കുക, ഇതെവിടെ പോയത്, ഇപ്പൊ വരാന്ന് പറഞ്ഞ് കേറിപ്പോയിട്ട് ഇതിലേട്ടും കണ്ടില്ലോ. അങ്ങനെ അകത്തേക്ക് ചെല്ലുവാണ്. അവിടെ ഒന്ന് നോക്കിയിട്ട് മനോഹറിനെ കണ്ടില്ല. പെട്ടെന്നോർത്തു ഇതെതിരെ പോയി, വാഷ്റൂമിലേക്കാന്നും പറഞ്ഞ് വന്നാണല്ലോ, ഇനിയിപ്പോ വേറെ വല്ല വാതിലും ഉണ്ട് ഇറങ്ങിപ്പോനായിട്ട്. എന്നാലും മനുവേട്ടൻ തന്നോട് പറയാതെ പോകത്തില്ലോ, എന്തേലും ഉണ്ടെ വിളിച്ച് പറയണ്ടല്ലേ. ഫോണും എടുക്കുന്നില്ല, ബെല്ലടിക്കുന്നുണ്ട് പക്ഷെ ഫോണും എടുക്കുന്നില്ല. ഈ സമയം മനോഹർ പെട്ടുപഴിച്ച് കാറിന്റെ അടുത്ത് വന്ന് നിന്നു. പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, കാരണം സരയു വാതിക്കൽ അവിടെ വന്ന് നിൽക്കുവാണ് മനോഹറിനെ നോക്കിക്കൊണ്ട്. ഇനി എങ്ങനെ കാറിന്റെ അടുത്തേക്ക് വരും? കാരണം ഈ നൈറ്റി ഒന്ന് ഊരണം, നൈറ്റി ഊരാൻ പോലും പറ്റാത്ത അവസ്ഥ. കാറിനകത്ത് കയറിയാൽ മാത്രമേ നൈറ്റി എങ്കിലും ഒന്ന് ഊരാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയാതെ പെട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് നിഷ അവിടെ എല്ലാം അന്വേഷിച്ചു. നിഷ അവിടെ എല്ലാം നോക്കിയിട്ട് കാണുന്നേ ഉണ്ടായിരുന്നില്ല. എന്നാലും ഇത് എങ്ങോട്ട് പോയി? പെട്ടെന്ന് തന്നെ തന്റെ കൂട്ടുകാരനെ വിളിക്കുവാണ്. എന്നിട്ട് ചോദിച്ചു, നീയല്ലേ പറഞ്ഞേ രോഹിയേട്ടൻ ഇവിടെ ഉണ്ടെന്ന്, ഈ രോഹിയേട്ടൻ ഇവിടെ കണ്ടില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടൻ പറഞ്ഞു, എടി ഞാൻ സത്യമായിട്ട് കണ്ട കാര്യമാ, റെസ്റ്റോറന്റിലെ കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ടൻ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയില്ല കേട്ടോ എന്ന് പറയാണ്. പറഞ്ഞു, കള്ളത്തരം ഒന്നുമല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞെന്ന് പറയാ. ഈ സമയത്തെല്ലാം നെഞ്ചി തീയുമായിട്ട് മനോഹർ നിൽക്കുക. എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയില്ലാതെ. ഒരു പക്ഷെങ്കിൽ ഇപ്പൊ തന്നെ മിക്കവാറും സരയു ആരെങ്കിലും വന്നിട്ടുണ്ടെ പെട്ടത് തന്നെ. അങ്ങനെ അങ്ങ് നോക്കുമ്പത്തേനുമാണ് മനോഹർ ആ കാഴ്ച കാണുന്നേ. സരയു അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. ഇനിയിപ്പൊ താൻ ഇവിടുന്ന് എങ്ങനെ എങ്ങോട്ട് രക്ഷപ്പെടും? ഒരു ഐഡിയയും കിട്ടിയില്ല മനോഹറിന്.
ഈ സമയത്ത് റിസപ്ഷനിലേക്ക് ആ റൂമിലെ ആ പുള്ളിക്കാരത്തി ഓടി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ മുറി കള്ളം കയറി എന്ന് പറയണ. കള്ളം കയറിയോ? അതെ കള്ളം കയറി, ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താ ഒരു നൈറ്റ് എടുത്തോണ്ട് അവൻ ഇറങ്ങി ഓടിയെന്ന് പറയാണ്. അത് കൊള്ളാലോ, കള്ളം കയറി അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവിടെയൊക്കെ ആൾക്കാർ അന്വേഷിക്കാൻ തുടങ്ങി. അവിടെയെല്ലാം നോക്കിയിട്ട് ആരെയും കണ്ടില്ല. ഈ സമയത്ത് മനോഹർ പെട്ടുപഴിച്ച കാറിന്റെ അടുത്ത് നിൽക്കുക. മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല, നൈറ്റ് ഇട്ടോണ്ടാ നിൽക്കുന്നേ, ഒന്നും മേലാത്ത അവസ്ഥ. ഇനിയിപ്പം അകത്തേക്ക് കയറി ചെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിഷ അതിനകത്തുണ്ട് താനും, പിന്നെ നൈറ്റ് ഇട്ടേക്കുന്നേ. അങ്ങനെ മനോഹർ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് എങ്ങനെയും രക്ഷപ്പെടാന്ന് കരുതിയിട്ട് അങ്ങോട്ട് വരുന്ന സമയത്താണ് സരയും കൂടെ നേരങ്ങി വരുന്നേ. സരയെ നോക്കിക്കഴിഞ്ഞപ്പോ മനോഹർ നൈറ്റ് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. ഈ കാഴ്ച കണ്ട സരയു പെട്ടെന്ന് ഓർത്തു, ഇതെന്താ മനുവേട്ടൻ എന്ത് പറ്റി, വാഷ്റൂമിലേക്കാന്നും പറഞ്ഞ് പോയ ആള് നൈറ്റ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു. ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. പെട്ടെന്ന് സരയു മനുവേട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് മനോഹറിന് ഓടണോ നിൽക്കണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥ മനോഹർ പെട്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ കുറെ കാലത്തിന് ശേഷം മനോഹറിന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടാൻ പോവാണ്. ഒരു പക്ഷേങ്കിൽ നിഷയും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി മനോഹറിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. മനോഹർ മിക്കവാറും പിടിക്കപ്പെടും. എന്താണെന്നറിയില്ല. ഇനിയിപ്പം മനോഹർ ആയതുകൊണ്ട് ഇനിയിപ്പൊ സരുവിന്റെ അടുത്ത് എന്തേലും നാടകമൊക്കെ കളിച്ച് രക്ഷപ്പെടാനും വഴിയുണ്ട്. കാരണം ഇതിനു മുമ്പ് ഇതുപോലെയുള്ള പല സന്ദർഭങ്ങളിലും അവൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. നിഷയുടെ കണ്ണു വെട്ടി ചിത്രം വഴി എത്തി. അപ്പൊ സരുവിന്റെ കണ്ണു വെട്ടിക്കാനായിട്ട് എളുപ്പമാണല്ലോ മനോഹറിന്. അപ്പൊ എന്തൊക്കെയാവെന്ന് അറിയത്തില്ല. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.